കുരിശുപാറ കോട്ടപ്പാറ കൊരങ്ങാട്ടി അടിമാലി റോഡിൽ യാത്ര ദുഷ്കരമായ 100 മീറ്റർ ഭാഗം കോൺക്രീറ്റ് ചെയ്ത് യാത്ര സുഗമമാക്കണമെന്ന ആവശ്യം. പാതയിലെ 100 മീറ്റർ ഭാഗം കുഴിയും കല്ലും നിറഞ്ഞ് യാത്രാ ദുരിതം പേറുകയാണ്. കൂടാതെ പാതയുടെ ഇരുവശങ്ങളിലും കാഴ്ച മറച്ചു നിൽക്കുന്ന കാടുപടലങ്ങൾ വെട്ടി നീക്കുവാനും നടപടിയില്ലെന്നാണ് ആരോപണം. ദുർഘടമായി കിടക്കുന്ന ഭാഗം കോൺക്രീറ്റ് ചെയ്യുകയും കാടുപടലങ്ങൾ വെട്ടി നീക്കി യാത്ര സുഗമമാക്കണമെന്നുമാണ് ആവശ്യം. കുരിശുപാറയിൽ നിന്ന് അടിമാലിയിലേക്ക് എളുപ്പമാർഗത്തിൽ എത്തിച്ചേരുവാൻ സാധിക്കുന്ന കുരിശുപാറ കോട്ടപ്പാറ കൊരങ്ങാട്ടി അടിമാലി റോഡിൽ ഏതാനും ഭാഗം കൂടി കോൺക്രീറ്റ് ചെയ്താൽ യാത്ര സുഗമമാകും. ഈ റോഡിൽ 100 മീറ്റർ ഭാഗം കൂടി കോൺക്രീറ്റ് ചെയ്താൽ വാഹനങ്ങൾക്ക് സുഗമമായി കടന്നുപോകുവാൻ സാധിക്കുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. നിലവിൽ 100 മീറ്റർ ഭാഗം കുഴിയും കല്ലുകളും നിറഞ്ഞ മൺപാതയാണ്. ഇതുവഴി വാഹനങ്ങൾ കടന്നുപോകുമ്പോൾ ഇരുചക്ര വാഹനങ്ങളടക്കം അപകടത്തിൽപ്പെടുന്ന സാഹചര്യമുണ്ട്. മഴക്കാലമായാൽ ചെളിയും വെള്ളവും നിറഞ്ഞ് കല്ലുകൾക്കിടയിലൂടെയുള്ള യാത്ര കൂടുതൽ ദുഷ്കരമാകും. ആയതിനാൽ 100 മീറ്റർ ഭാഗം എത്രയും വേഗം കോൺക്രീറ്റ് ചെയ്യുന്നതിനുള്ള നടപടി ബന്ധപ്പെട്ട അധികൃതർ കൈക്കൊള്ളണമെന്നാണ് ആവശ്യം.
കുരിശുപാറയിൽ നിന്നും അടിമാലിക്ക് പോകുന്ന കോട്ടപ്പാറ കൂടിയുള്ള വഴി ഒരു 100 മീറ്ററും കൂടി കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചെറുത് വണ്ടികൾ വാഹനങ്ങൾക്കെല്ലാം യാത്ര ചെയ്യാൻ സൗകര്യമായിരിക്കും. അതുപോലെ തന്നെ നിരവധി പ്രാവശ്യം ബന്ധപ്പെട്ട പഞ്ചായത്തിനോട് പറഞ്ഞിട്ട് പോലും ആ സൈഡിലെ കാട് വെട്ടുകയോ പണിയൊന്നും ചെയ്യാത്തതുകൊണ്ട് ഒരു വണ്ടി വരുമ്പോൾ അടുത്ത വണ്ടി വരുന്നത് പോലും അറിയില്ല. ആ വണ്ടി അങ്ങനെ വന്നാൽ അപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ വലിയ അപകടമായിരിക്കും. അതുകൊണ്ട് അടിയന്തരമായി ഈ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്താണെങ്കിൽ ഇടപെട്ടിട്ട് ഈ പ്രശ്നത്തിന്റെ ഒരു പരിഹാരം ഉണ്ടാക്കണമെന്നാണ് നാട്ടുകാർക്ക് വേണ്ടി ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഇതുകൂടാതെ റോഡിന് ഇരുവശങ്ങളിലും വളർന്നു നിൽക്കുന്ന വലിയ കാടുപടലങ്ങൾ വെട്ടിനീക്കുവാനും നടപടിയില്ലെന്നാണ് ആരോപണം. നിലവിൽ ഇരുവശങ്ങളിലുമായി വലിയ കാടുപടലങ്ങൾ വളർന്നു നിൽക്കുന്ന സ്ഥിതിയാണ്. നിരവധി തവണ ബന്ധപ്പെട്ടവർക്ക് പരാതി നൽകിയെങ്കിലും നടപടിയില്ലെന്നാണ് ആരോപണം. കാട് വളർന്ന് കാഴ്ച മറയ്ക്കുന്നതിനാൽ എതിർവശത്തു നിന്നും വരുന്ന വാഹനങ്ങൾ കാണുവാൻ സാധിക്കുന്നില്ല. ഇത് അപകടങ്ങൾക്ക് വഴിയൊരുക്കുകയാണ്. കൂടാതെ രാത്രികാലങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ ഇഴജന്തുക്കളുടെയും മറ്റു കാട്ടുമൃഗങ്ങളുടെയും സാന്നിധ്യം തിരിച്ചറിയുവാനും സാധിക്കാത്ത സ്ഥിതിയുണ്ട്. അടിമാലിയിലേക്ക് എളുപ്പമാർഗത്തിൽ എത്തിച്ചേരുവാൻ സാധിക്കുന്ന ഈ പാതയിലൂടെ സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികളടക്കം നിരവധി പേരാണ് ദിവസവും യാത്ര ചെയ്യുന്നത്. ഈ പാതയിലൂടെ വിനോദസഞ്ചാരികളുടെ വരവും വർദ്ധിച്ചിട്ടുണ്ട്. പാതയിലെ കാടുപടലങ്ങൾ വെട്ടിനീക്കി റോഡിന്റെ അവശേഷിക്കുന്ന ജോലികൾ കൂടി പൂർത്തിയാക്കി പാത യാത്രായോഗ്യമാക്കണമെന്നാണ് ആവശ്യം. News bureau, Adimaly.